ഈ ഒരു മാസത്തിലെ trending M D M A, കത്തിക്കുത്ത്, അത് ഇത് പറഞ്ഞാണ്ടല്ലേ. ഇനിയിപ്പോ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ വരാൻ പോകുന്ന സാധനമാണ് പ്ലസ് ടു പരീക്ഷയിൽ എസ് എസ് എൽ സി പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യും, സൂയിസൈഡ് അത് ഇത് പറഞ്ഞിട്ട്. അതിലേക്ക് കുട്ടികൾ എത്തിപ്പെട എത്തുന്നതിൻ്റെ കാരണം ചെറിയൊരു ശതമാനമെങ്കിലും അത് പാരൻസിനുണ്ട്. അതായത് ഓൻ്റെ പോലെ ആവണം, ഇവളെ പോലെ ആവണം, അത്ര മാർക്ക് വേണം, ഇത്ര മാർക്ക് വേണം. നിങ്ങളെ കുട്ടികൾക്കുള്ള നമ്മളെ കുട്ടികൾക്കുള്ള ഒരു കപ്പാസിറ്റിയും കാലിബറും ഉണ്ട്. അതിനനുസരിച്ച് ആ കുട്ടികൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ചില കുട്ടികൾക്ക് ഭയങ്കര I Q ലെവലിൽ ഭയങ്കര ടാലൻ്റ് ആയിരിക്കും. ഓർക്ക് ചിലപ്പോൾ എക്സാം എക്സാം ജസ്റ്റ് ഒന്ന് എഴുതാ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മെമ്മറി പവർ ആയിരിക്കും, ഇതാവും. എൻറ്റയർലി നമ്മളെ എക്സാം സിസ്റ്റം എന്നുള്ളത് ഒരു മെമ്മറി പവർ ടെസ്റ്റിംഗ് ആണ് അല്ലേ. നമ്മൾ ഒന്നോ രണ്ടോ വർഷം പഠിച്ച സാധനം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ പരീക്ഷകളിൽ പേപ്പറിൽ എഴുതി ആക്കുന്നതാണ്. അതിലാരാണോ കൂടുതൽ കാലിബർ ഉള്ളത്, അല്ലെങ്കിൽ കൂടുതൽ മെമ്മറി പവർ ആർക്കുള്ളത്, ഓലാണ് ജയിക്കുന്നത് അല്ലേ. ശരിക്കും അങ്ങനെയല്ലേ ആണ്. അപ്പോൾ ഈ എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കുട്ടികളെ മാക്സിമം ഓ അയലോക്കത്തെ ആ കുട്ടീനെ പോലെ ആവണം, ബാക്കി നമ്മുടെ കസിൻ അങ്ങനെയാണ്, ഓൻ്റെ അത്ര പോകണം, അല്ലെ ഇവള് ഇവള് ഇന്ന നിലയിലെത്തി അത്ര ആവണം എന്ന് പറയുന്നതിന് പകരം നിങ്ങളുടെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്കുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു ലിമിറ്റഡ് കാലിബറും കപ്പാസിറ്റിയും ഉണ്ട്. അതിനനുസരിച്ചുള്ള മോട്ടിവേഷൻ കൊടുക്കുക. ചിലപ്പോൾ ആ കുട്ടികൾക്കുള്ള ഭയങ്കര പാഷൻ ഫുട്ബോളേഴ്സ് ആവാനായിരിക്കും, ചില കുട്ടികൾക്ക് ഡ്രൈവേഴ്സ് ആവാനായിരിക്കും, ചില കുട്ടികൾക്ക് എഞ്ചിനീയർ, ഫുട്ബോൾ അല്ലെങ്കിൽ ആ രീതിയിൽ ഇങ്ങനെ ആവും. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ പാഷൻ അനുസരിച്ച് കൊടുക്കുക. അല്ല ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസ് ചിലപ്പോൾ നല്ല സ്റ്റാറ്റസും അല്ലെങ്കിൽ നല്ല അധ്യാപകർ അല്ലെ സൊസൈറ്റിയിൽ നല്ല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടലി നമുക്ക് നാണക്കേടാണ്. ചിലപ്പോൾ പള്ളിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ തന്നെ അമ്പലത്തേക്ക് പോകുമ്പോൾ ചർച്ചിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വലിയൊരു സഭയിലേക്ക് പോകുമ്പോൾ കുട്ടിക്ക് എത്ര മാർക്ക്, ഇത്ര, ഓക്കെ എൻ്റെ കുട്ടി, ആ ഒരു നമ്മുടെ ഈഗോ എവിടെ ലാസ്റ്റ് ഫൈനൽ ഏതാവുക, എൻഡാവുക നമ്മുടെ കുട്ടികളുടെ സൂയിസൈഡിൽ, അല്ലെങ്കിൽ ഓല് വല്ല വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകും. അപ്പോൾ അതിന് പകരം ഈ ഒരു സംഭവം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഭൂരിപക്ഷം മാതാപിതാക്കൾക്ക് നല്ല രീതിയിലുള്ള ഒരു ബോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ കുട്ടികളെ, ഇപ്പം എനിക്കറിയാം, ഇപ്പം എൻ്റെ കൂടെയൊക്കെ പഠിച്ചിരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഭയങ്കര മാർക്ക് വാങ്ങിയ ഫുൾ എ പ്ലസ് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറൊക്കെ വാങ്ങിയ കുട്ടികളുണ്ട്. അത് സയൻസ് പോലുള്ള വിഷയങ്ങളൊക്കെ പഠിച്ച കുട്ടികളുണ്ട്. ഞാൻ കമ്പ്യൂട്ടർ കൊമേഴ്സ് ആയിരുന്നു, അതിലൊക്കെ വാങ്ങിയ കുട്ടികളുണ്ട്. ഓരൊക്കെ ഇപ്പം നമ്മൾ ഒരു അക്കാദമിക് സ്ഥാപനങ്ങളും പിന്നീട് ഞാൻ അവരെ കണ്ടിട്ടില്ല. ഡിഗ്രി പോയപ്പോൾ ഞാൻ അവരെ കണ്ടിട്ടില്ല. അതിൽ ഒന്നോ രണ്ടോ കുട്ടികളാണ് കണ്ടിട്ടുള്ളത്. ബാക്കി അത്രയും കുട്ടികൾ ഇപ്പൊ ഒരു കല്യാണത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ഹോസ്പിറ്റലിലോ എന്തെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലുമൊക്കെ അൺഎക്സ്പെക്റ്റഡ് മീറ്റ് ചെയ്യുമ്പോൾ ഇവരെ കയ്യിൽ ഒന്നോ രണ്ടോ കുട്ടി, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കയ്യിൽ ഒന്നോ രണ്ടോ കുട്ടികളായിട്ടുണ്ടാവും, രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും. പഠിക്കാൻ പോയിരുന്നോ? പിന്നീടില്ല. എന്താ വീട്ടിലിങ്ങനെ സാഹചര്യം സമ്മർദ്ദം, കല്യാണം കഴിഞ്ഞു പിന്നെ പോയില്ല, അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാര അതായത് പതിനെട്ടാം വയസ്സിൻ്റെ മുന്നുള്ള കല്യാണങ്ങളും സാധനങ്ങളും അത് വല്ല വേറെ വിഷയമാണ്, അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ കുട്ടികൾ കുറേ മാർക്ക് വാങ്ങിയിട്ട് നമ്മളെ status S S L C പരീക്ഷയിൽ മാർക്ക് വാങ്ങിയോണ്ട് ഒന്നുമില്ല സുഹൃത്തുക്കളെ, ഒന്നുമില്ല, ഒന്നും കിട്ടാനില്ല. അത് ജസ്റ്റ് ഒരു കടമ്പയാണ്. ഒന്ന് രണ്ടും മൂന്നും നാലും ഒക്കെ പോലത്തെ ഒരു കടമ്പയാണ്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു, ഡിഗ്രി, അത് കഴിഞ്ഞിട്ട് P G, P H D, P D F അങ്ങനെ അങ്ങനെ പോകും. അക്കാദമിക്സ് നമുക്ക് പോകണേ പോവാം, നമ്മളെ ഗ്രാഫിക് ആണെങ്കിൽ നമ്മൾ അത് രസമാണ് പഠിച്ചു പോകണം. അതിനൊരു കഴിവുള്ള കുട്ടികളുണ്ട്, ഓലെ അങ്ങനെ പോകും. അല്ല, ക- എല്ലാ കുട്ടികൾക്കും കഴിവുണ്ട്, ഓരോ കഴിവുകളുണ്ട്. ചെ- ഇപ്പൊ നോക്കി പി ടി പീരീഡ് വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുട്ബോൾ കളിച്ച കുട്ടികളുണ്ടാവും. അത് ചിലപ്പോൾ മാർക്ക് ഒന്നാം സ്ഥാനം വാ- പഠിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം വാങ്ങുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ കഴിയൂല. മനസ്സിലായോ? അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഒരേപോലെ ആവണം, ഇതേപോലെ ആവണം പറഞ്ഞിട്ട് നമ്മൾ വാശി പിടിക്കാൻ പറ്റൂല. അപ്പൊ എക്സാമിന് പോകുന്ന സമയത്തും എക്സാം കഴിഞ്ഞ് വരുന്ന സമയത്തും കുട്ടികളോടൊന്ന് ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവരുടെ സംസാരത്തെ നമുക്ക് മനസ്സിലാവും. സപ്പോർട്ട് ചെയ്യുക. ഇനി അതിൽ തീരെ പെർഫോം ചെയ്യാൻ പറ്റില്ലെങ്കിലും അതും സപ്പോർട്ട് ചെയ്യുക, അടുത്തതിൽ പിടിക്കാം എന്ന് പറയാം. ഇനിയിപ്പോൾ തോറ്റ് കഴിഞ്ഞാൽ തന്നെ അതിൽ ഒന്നും സംഭവിക്കാനില്ല, അടുത്തതിൽ എഴുതാനുള്ളൂ. അത് എവിടെ വരുമോ പ്രശ്നം വരുമോ? ഈ തോറ്റ് കഴി തോറ്റ് കഴിഞ്ഞ് അങ്ങോട്ട് വരരുത് കേട്ടോ. ഏഹ് ആ രീതിയിലൊക്കെ പല രീതിയിൽ ഭാഷ, സംസാര ഭാഷയിൽ കുട്ടികളിലേക്കുണ്ടല്ലോ ചെറിയ മനസ്സാണ്, ഇഞ്ചെക്ട് ചെയ്യും. അപ്പം എന്ന് വെച്ചാൽ അത് പല രീതിയിലേക്ക് എന്ത് ചെയ്യും, ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരു ആയുസിന്റെ കണ്ണീരേ മാറും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഈ കഴിവില്ലാത്ത കുട്ടികൾ എന്നുള്ളൊരു വേർഡേ അവിടെ അല്ല. ഓരോരുത്തർക്കും ഓരോ ലിമിറ്റഡ് എഡിഷൻസ് ആണ് അല്ലേ? അപ്പോൾ ആ കുട്ടികളെയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിന് മുന്നേ കോളേജുകളും സ്കൂളുകളും ഇടപെട്ടുകൊണ്ട് പാരൻസിന് നല്ലൊരു ബോധം ഇക്കാര്യത്തിൽ സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. എന്തായാലും എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും, സാഹചര്യത്തെ സമ്മർദ്ദം പോലെ എക്സാം എഴുതാൻ കഴിയാത്ത കുട്ടികളാണെങ്കിലും എല്ലാവർക്കും ആശംസകൾ.